Hi, hello friends, welcome to my channel. ഇന്ന് ഒരു കൊഴുക്കട്ടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓണം സീസൺ ആയതുകൊണ്ട് നേന്ത്രപ്പഴം ഒരുപാട് നമ്മുടെ വീട്ടുകളിൽ ഇപ്പോൾ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും നമുക്ക് 4 മണിക്ക് ചായക്കും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കൊഴുക്കട്ടയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ടുള്ള ഫില്ലിങ്ങൊക്കെ ആക്കിയിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്ന ശർക്കര നല്ല കറുത്ത ശർക്കരയാണ്, അതുകൊണ്ടാണ് ഇത്രയും ഡാർക്കായിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓണത്തിന് ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം പഴം പുഴുങ്ങിയെടുക്കുകയാണ് വേണ്ടത്. ഞാനൊരു 3 പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴം തന്നെയാണ് എടുക്കുന്നത്. പഴം ദാ സ്റ്റീമറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പുഴുങ്ങിയെടുക്കാം. സ്റ്റീമർ ഞാനൊരു പാത്രത്തിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അത് ഈ ഒരു സ്റ്റീമർ വെക്കാൻ പാകത്തിനുള്ളൊരു പാത്രം എടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇഡ്ഡലി ചെമ്പുള്ളതെങ്കിൽ അതിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുത്തോളൂ. അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ എങ്ങനെയാണോ പുഴുങ്ങുന്നത് അതുപോലെ പുഴുങ്ങിയെടുക്കുക. മൂടി വെച്ചിട്ട് ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. പഴം വേവുന്ന സമയം കൊണ്ട് നമുക്കതിന് വേണ്ട ഫില്ലിങ് റെഡിയാക്കിയെടുക്കാം. ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് ശർക്കര ഉരുക്കിയതെടുത്താൽ മതി. ഞാനിത് കൂടുതൽ ഉരുക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വീണ്ടും എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ഉരുക്കുമ്പോൾ അങ്ങനെയാണ് ചെയ്ത് വെക്കാറ്. എന്നിട്ടൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം എടുക്കാം. ഇതൊന്ന് നന്നായി തിളപ്പിക്കുക. നന്നായി തിളച്ച് വരുമ്പോൾ ഒരു അര ടീസ്പൂണ് നെയ്യിട്ട് കൊടുക്കുക. പിന്നെ ഒരു 1.25 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ് ഏലക്ക പൗഡറും ചേർത്തിട്ട് ഇത് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കുക. ഇപ്പോൾ നിങ്ങൾ എടുക്കുന്ന പഴത്തിനനുസരിച്ചിട്ട് തേങ്ങയുടെ അളവ് കൂട്ടിയെടുക്കാം കേട്ടോ. അതുപോലെ ചുക്കിൻ്റെ മണം ഇഷ്ടമാണെങ്കിൽ ഒരു 2 നുള്ളു ചുക്ക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തോളൂ. ഇപ്പോൾ ഇതാ നല്ല പോലെ വറ്റിയിട്ടുണ്ട്. ഇനി തീ നിർത്തിയിട്ട് ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. പഴം നന്നായി വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇതാ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് തൊലി കളഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പൊടി കുഴച്ചെടുക്കാൻ പറ്റുന്ന അത്രയും വലുപ്പത്തിലുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. പഴം നന്നായി ഉടച്ചു കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു കറുത്ത അരി പോലത്തതുണ്ടല്ലോ, അത് കളയണമെന്നുണ്ടെങ്കിൽ അത് കത്തി വെച്ചിട്ട് മുറിച്ചിട്ട് അത് കളഞ്ഞിട്ട് ഇതുപോലെ ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഞാനത് കളയുന്നില്ല. ഇനി ഇതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാനിത് നിറപറയുടെ ഇടിയപ്പപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുഴച്ചിട്ട് ആവശ്യത്തിന് വേണമെങ്കിൽ ഇനിയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി കുഴച്ചെടുക്കുക.
അപ്പോൾ ഇതാ ഇത്രയും കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു കാൽ കപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും കുഴച്ചെടുക്കുക. കുറേശ്ശെ വെള്ളം തെളിച്ച് കൊടുത്തിട്ട് കുഴച്ചെടുക്കുക. പൊടി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ടിട്ട് ഒന്ന് എല്ലാ ഭാഗത്തുള്ള പൊടികളൊന്ന് ഉരുട്ടിയെടുക്കുക. ഒരു 1.25 കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 3 നേന്ത്രപ്പഴവും. അതിപ്പോൾ പൊടിയുടെ അളവ് നോക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളിതിങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ അതിൻ്റെ പാകത്തിനനുസരിച്ചിട്ട് കുറേശ്ശെ ചേർത്തിട്ട് കുഴച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഇതിനുള്ളിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കാം. ഇതാ ഇതുപോലൊരു ബോൾ എടുത്തിട്ട് നടു ഒന്നിങ്ങനെ കുഴി പോലെ ആക്കി കൊടുക്കുക. എന്നിട്ട് അതിനുള്ളിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ടിങ്ങനെ ചുറ്റുപുറവും ഇങ്ങനെ ഉരുട്ടി കൊടുക്കുക. കണ്ടില്ലേ, എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ, കഴിക്കാനും ടേസ്റ്റാണ്. പഴവും തേങ്ങയും ശർക്കരയും ഒക്കെ കൂടിയാവുമ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ഈവനിങ് സ്നാക്കാണിത്. ഇപ്പോൾ എണ്ണ പലഹാരങ്ങളൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് തീർച്ചയായും ഇങ്ങനെ ഉണ്ടാക്കുന്ന കൊഴുക്കട്ടകളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ചിലരിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ കണ്ടു പോകുമ്പോൾ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കാം. കൊഴുക്കട്ട സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവി കയറ്റിയെടുക്കാം. ചെമ്പിൽ ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ കൊഴുക്കട്ട വെന്തിട്ടുണ്ട്. ഒരു 20 മിനിറ്റോളം ഞാനിതൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് എടുത്തിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.